അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah. എത്ര വലിയ കാരുണ്യം മക്കളെ, എത്ര വലിയ സ്നേഹം, എത്ര വലിയ പരിപാലന. ആരാ നിങ്ങളെ ഇത്രയും സ്നേഹിച്ചിട്ടുള്ളത്? ആരാണ് നിങ്ങളെ ഇത്രയും പരിഗണിച്ചിട്ടുള്ളത്?
യേശുവേ,
ആരാണ് നിങ്ങൾ ഇത്രയധികം പരിപാലിച്ചിട്ടുള്ളത്?
ദൈവമേ,
നിങ്ങളോട് ഇത്രയും കാരുണ്യം കാട്ടിയിട്ടുള്ളത് ആരാ? ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നമ്മളെ ചിന്തിക്കാൻ പറ്റാത്തൊരഭിഷേകമാണ് കൊച്ചേ. നിനക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല, നിനക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അതുപോലൊരു കൃപ, അതുപോലൊരു അഭിഷേകം, അതുപോലൊരു അനുഗ്രഹം നിന്റെ ജീവിതത്തിലേക്ക് നിന്റെ ദൈവം തരിക. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നമ്മളെ ദൈവത്തിന്റെ സ്നേഹത്തിൽ നമ്മൾ ഓർത്തോ, ഇത് ദൈവത്തിന്റെ സ്നേഹത്തിലാ. ഒരു വിളക്ക് കത്തിച്ച് വെക്കുമ്പോൾ നമുക്കറിയാം നമ്മൾ പ്രകാശത്തിലാന്ന്. ഒരു വിളക്ക് കത്തിച്ച് നിങ്ങൾക്കറിയാലോ, ആരും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഈ ആലയത്തിനായിരിക്കുമ്പോൾ നീ ദൈവ സാന്നിധ്യത്തിലാ കുഞ്ഞ്.
ഹല്ലേലൂയ.
ദൈവമാണ് ഈ ആലയത്തിന്റെ പ്രകാശം.
യേശുവേ,
ഇവിടെ ആയിരിക്കുന്നവരുടെ പ്രകാശം ദൈവമാണ്.
ദൈവമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഞങ്ങളെ ദൈവം നിന്റെ രക്ഷകനായി, ദൈവം നിന്റെ സഹായമായി, ദൈവം നിന്റെ സംരക്ഷണമായിട്ട് മാറുക. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഞങ്ങൾ എത്ര വലിയ ഭാഗ്യമാണ്. നീ ഇരിക്കുന്ന വള്ളം മുങ്ങുകയില്ലെന്നൊരു ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ നിന്നോളം ഗ്യാരണ്ടി ഉള്ള ആരാ മക്കളെ ഉള്ളത്?
യേശുവേ,
നീ നീ ഇരിക്കുന്ന വള്ളം വഞ്ചി മുങ്ങില്ലെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ ഇതിലും വലിയൊരു അഷ്യൂറൻസ് എന്താ മക്കളെ കിട്ടാനുള്ളത്?
യേശുവേ, ദൈവമേ,
നീ വീശുന്ന ഈ വലയിൽ നിറച്ച് മീൻ കിട്ടുമെന്ന് അതിലും വലിയൊരു അഷ്യൂറൻസ് നിനക്ക് എന്താ വേണ്ടേ? വലതുവശത്തേക്ക് മാറ്റി വലയിറക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മൾ ദൈവകൽപ്പന ഘടകം, അനുഗ്രഹങ്ങളുടെ എല്ലാം പിന്നിൽ ദൈവകൽപ്പനയുണ്ട്. ഒരു ദൈവനിർദ്ദേശം അല്ല. നമ്മൾ നമ്മൾ പ്രാർത്ഥിച്ചോ തിരികത്തിച്ചോ മാലയിട്ട് പോയോ എന്തായാലും അതല്ല. Listen to the Lord. കർത്താവിനെ ശ്രദ്ധിക്കണം. പരിശുദ്ധാത്മാവ് ഹിയർ ഓ ഇസ്രായേൽ, ഇസ്രായേലെ കേട്ടാലും കേട്ടാലും ശ്രദ്ധിക്കുന്ന ചെവി കൊണ്ട് കേൾക്കുന്നല്ല മക്കളെ. നിന്റെ ജീവിതത്തിന് ഇതല്ലാതെ മറ്റൊരു വഴിയില്ലാതെ വരിക.
യേശുവേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നീ കർത്താവിനെ ഇങ്ങനെ ശ്രദ്ധിക്കുക, കേട്ടാലും മകനെ പിതാവിന്റെ ഉപദേശത്തെ നീ മറക്കരുത്. ഹാലേലൂയ.
ഹല്ലേലൂയ.
അപ്പം പറഞ്ഞത് ചെവി കൊണ്ട് കേൾക്കാനല്ല, ജീവിതം കൊണ്ട് കേൾക്കാനാ. ദൈവങ്ങളെ ഉറപ്പാ, നിങ്ങൾ ഏത് അവസ്ഥ കൂടെ പോകുന്നവരായിക്കൊള്ളട്ടെ, this is the day, ഇന്നാണ് ആ ദിവസം. നീ ഇന്ന് കർത്താവിനെ കേട്ടു തുടങ്ങിയാൽ ഇന്ന് മുതൽ കർത്താവിന്റെ കൽപ്പനകൾ നിന്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകാൻ പോവുക.
ദൈവമേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒരുപാട് പേര് വല്ലാതെ ജീവിക്കുന്നുണ്ട് മക്കളെ. ഒരുപാട് പേര് ഒത്തിരി അസ്വസ്ഥപ്പെട്ട വെറുതെയാ. തൊണ്ണൂറ് ശതമാനം നിന്റെ അലച്ചിലും വെറുതെയാ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിന്റെ ഭയവും വെറുതെയാ. Hallelujah, hallelujah, Hallelujah.
hallelujah. Hallelujah.
നീ ദൈവത്തിന്റെ വചനം വായിച്ച് ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിച്ച പൈതലേ, നീ ദൈവത്തിന്റെ വചനം വായിച്ച് ദൈവത്തിന്റെ വചനത്തിൽ വിശ്വാസം സംഭവിക്കാൻ പോവാ.
ഈശോയെ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
നിന്റെ കണ്ണുകൾ എപ്പോഴും തുറന്നിരിക്കട്ടെ കർത്താവിനെ കാണാനായി. നിന്റെ കാതുകൾ എപ്പോഴും തുറന്നിരിക്കട്ടെ കർത്താവിനെ കേൾക്കാനായി.
ഈശോയെ.
നിന്റെ കരങ്ങൾ എപ്പോഴും നീണ്ടിരിക്കട്ടെ കർത്താവ് നിന്റെ അനുഗ്രഹങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി.
ദൈവമേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒരു പ്രത്യാശ, പ്രത്യാശയുടെ തീർത്ഥാടകരുടെ വർഷമല്ലേ ഇത്? There's something to believe. There is something to trust. There is something to expect. വിശ്വസിക്കാൻ എന്തോ ഉണ്ട്, ആശ്രയിക്കാൻ എന്തോ ഉണ്ട്, കാത്തിരിക്കാൻ എന്തോ ഉണ്ട്.
ദൈവമേ.
ഹാലേലുയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹാലേലുയ, ഒച്ചത്തിൽ പറ ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അല്ല, ശരിക്കും ബി പോസിറ്റീവ് മക്കളെ. ആത്മാവ് നമുക്ക് നമ്മുടെ മുമ്പിൽ ഒരു തുറന്ന വഴി, ഇതാണ് വഴി, ഇതിലേ പോവുക എന്നൊരു സ്വരം നീ പിന്നിൽ നിന്ന് കേൾക്കുമെന്ന് പ്രവാചകനിലൂടെ, ഇതാണ് വഴി, ഇതിലേ പോവും.
ഈശോയെ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങളെ ദൈവം വെട്ടിയിട്ട വഴി കയറുന്നോ നീ രക്ഷപ്പെടണം. നിന്റെ കുരുക്ക് വഴിയിലും നിന്റെ കുനിഷ്ട് വഴിയിലും നീ പോയി നിന്നേക്കല്ല്.
ഈശോയെ.
നിന്റെ തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും വഴി നീ നിൽക്കരുത്. ദൈവത്തിന്റെ വഴിയോട് മാങ്ങുന്നു മക്കളെ. വാതിലുകൾ തുറന്നു കിട്ടും, വാതിലുകൾ തുറന്നു കിട്ടും.
ദൈവമേ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
കഴിഞ്ഞ ദിവസം ഒരു ഒരു മകൻ കഴിഞ്ഞ ആഴ്ച പള്ളി പറഞ്ഞ സാക്ഷിയാ. തൊട്ട് മുമ്പിലുള്ള സ്ഥലം എത്രയോ വർഷങ്ങളായിട്ട് കിട്ടാതിരുന്ന അറ്റ കൈപ്രയോഗം നടത്തി വെഞ്ചരിച്ച മണ്ണിൻ്റെ ഒരു കുഞ്ഞു കഷ്ണം കൂടി അങ്ങോട്ടങ്ങോട്ട് ഇട്ടു. ഞങ്ങൾ ചെന്ന അരമണിക്കൂറിൽ ആ വീട്ടുകാരൻ വന്ന് ഈ സ്ഥലത്തിന് ബിസിനസ് കച്ചവടം നടത്തുക.
ഈശോയെ. ഹല്ലേലൂയ.
കഴിഞ്ഞ ആഴ്ച നിങ്ങൾ കൈയടിച്ചായിരുന്നു. പക്ഷെ കൈയടിക്കാതൊരു ചേട്ടാ ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ടായിരുന്നു. അയാൾ മനസ്സിൽ കരുതി, ഇന്ന് ഞാനും ഒരു കഷ്ണം ബണ്ണും കൊണ്ടുപോകും. ഇവിടുന്ന് ബണ്ണ് കൊണ്ടുപോയില്ല, കഴിക്കാൻ വേണ്ടി മാത്രമേ ബണ്ണുള്ളൂ. വേറെ ബണ്ണ് വേണമെങ്കിൽ ഇവിടെ ബണ്ണ് നേർച്ചയ്ക്ക് വാങ്ങിച്ചു കൊടുത്താൽ നിങ്ങൾ ഉണ്ടാവുള്ളൂ. നൂറ് ബണ്ണ് വാങ്ങിച്ചു കൊടുത്തിട്ട് ഒരു ബണ്ണ് വേണമെങ്കിൽ കൊണ്ടുപോകും. ഇദ്ദേഹത്തിന് ബിസിനസ് സ്ഥാപനങ്ങളായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഓടിക്കെട്ടി ഒരു രാത്രിയിൽ ഓടി വന്ന് എന്നെ ഇടിച്ച് കയറി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അയാൾ സാക്ഷ്യം പറഞ്ഞില്ലായിരുന്നോ? ഞാനും പോയ വഴിക്ക് ഒരു ചെറിയ കഷ്ണം റൊട്ടിയും എടുത്തുകൊണ്ട് പോയിട്ട് ഞാൻ എൻ്റെ കടയിൽ കൊണ്ടുവിട്ടു. ആ കടയിൽ പുതിയ ബിസിനസ് ആരംഭിക്കാൻ ആൾ കയറി വന്നു.
യേശുവേ. ഹല്ലേലൂയ.
പോഷത്തരവാ പറഞ്ഞതെന്നൊക്കെ എനിക്കറിയാം. മനുഷ്യൻ്റെ പോഷത്തരം ദൈവത്തിൻ്റെ ജ്ഞാനം.
യേശുവേ.
മനുഷ്യൻ പോഷനാണെന്ന് നീ പറയുമ്പോൾ നീ ദൈവത്തിന്റെ സന്നിധി ജ്ഞാനിയായിട്ട് മാറുക.
ദൈവമേ.
നടന്ന കാര്യമാ, നടന്ന കാര്യമാ. ചിരിക്കണോ കരയണോ എന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യമാണ്. ഒരു ചേട്ടൻ രാവിലെ സാക്ഷ്യം പറഞ്ഞു, ഒരു പയ്യൻ അതും വാങ്ങിച്ചുകൊണ്ട് പോയി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിനക്ക് വിശ്വാസം പോരടാ കൊച്ചേ. നീ ഇന്നും ആ പെട്ടിക്കകത്ത് കയറിയിരിക്കുക. ഇന്നും ആ പെട്ടിക്കകത്ത് നിന്റെ കൈ ഇത്രയും നാൾ പൊങ്ങിയതിനേക്കാൾ അല്പം കൂടെ പൊങ്ങാൻ നിനക്ക് പറ്റത്തില്ല.
യേശുവേ.
നീ പണ്ട് കൈയടിച്ചതുപോലെ ആ വ്യാജ കയ്യടിയാണ് ഇന്നും കൈയടിച്ചുകൊണ്ടിരിക്കുന്നത്.
ദൈവമേ. യേശുവേ.
നിനക്കൊരു മാറ്റവും ഇല്ല. മാറ്റം വരാതെ അനുഗ്രഹം വരത്തില്ല.
ഹല്ലേലൂയ.
മാറ്റം വരാതെ അനുഗ്രഹം വരത്തില്ല മക്കളെ.
യേശുവേ.
നമ്മളെല്ലാം നല്ലവരാ, നിങ്ങളെല്ലാം നല്ലവരാ. പക്ഷെ എന്താ അനുഗ്രഹിക്കപ്പെടാത്തത്? You are not ready to change. മാറ്റേണ്ട പല കാര്യങ്ങളുമുണ്ട് മക്കളെ.
ദൈവമേ.
ജീവിത നിങ്ങൾക്കറിയാം, പരിശുദ്ധാത്മാവിനും അറിയാം, നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തുള്ളൂ ഇത്. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah.
നിങ്ങൾ ദൈവസന്നിധി വിട്ടുകൊടുക്കുക.
Hallelujah.
ഒരു പുതിയ കൃപ, ഒരു പുതിയ അഭിഷേകം നിങ്ങളിന്ന് പ്രാപിക്കണം. അടുത്ത ചൊവ്വാഴ്ച വരുമ്പോൾ നിങ്ങളൊരു പുത്തൻ അനുഗ്രഹത്തെ പറ്റി നിങ്ങൾക്ക് പറയാനുണ്ടാവണം.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
പറഞ്ഞു യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ മുപ്പത്തിയെട്ടാം വാക്യം, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം നിറവേറ്റാനല്ല.
യേശുവേ.
നമ്മൾ ക്രിസ്തു വഴിയാ, ക്രിസ്തു വഴിയാ. ഈശോ പറഞ്ഞതൊക്കെ ഇതിനെ ഏറ്റു പറഞ്ഞ് നമ്മൾ നടക്കണം, ഏറ്റു പറഞ്ഞ് നടക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പണ്ട് പെന്തിക്കോസ് സഭയിലൊക്കെ ഉണ്ടായിരുന്നാ പറയണേ, ഏറ്റുപദേശി. ഉപദേശി പറയും, ഏറ്റുപദേശി അത് ഏറ്റു പറയും. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? പണ്ട് ഈ മൈക്കില്ലാഞ്ഞ കാലത്തെ എല്ലാവരും കേൾക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. ഏറ്റുപദേശിയുണ്ട്, ഉപദേശി പറയും, ഏറ്റുപദേശി അത് ഏറ്റു പറയും.
ദൈവമക്കളെ, ഏറ്റുപദേശിയാകാനാണ് കർത്താവ് വിളിച്ചിരിക്കുന്നത്.
ഈശോയേ.
യേശു പറഞ്ഞത് ഏറ്റു പറഞ്ഞുകൊണ്ട് നടക്കണം.
ഹല്ലേലൂയ.
ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ സ്വർഗത്തിൽ ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം നിറവേറ്റാനല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനാ.
ഈശോയേ.
നീ നിന്നോട് ഈ ആരാ പറയുന്നേ? അസീസി പുണ്യാളനാണോ? അങ്ങനെ പറയാൻ വഴിയില്ല. ആരോ ഒരു വിശുദ്ധം പറയും, എൻ്റെ കഴുത സഹോദരൻ. ഈ തടിമാടനെ പറയുന്ന എൻ്റെ കഴുത സഹോദരൻ. നീ പൗഡറൊക്കെ ഇട്ട് കൊണ്ടുവന്നിട്ടില്ലേ ഒരുത്തനെ? പൗഡറൊക്കെ ഇട്ട് മുടിയൊക്കെ ചീകി പെയിന്റൊക്കെ അടിച്ച് വെള്ളമുണ്ടും വെള്ള ഷർട്ടും വെള്ളപ്പാൻറ്റും വെള്ള ഷർട്ടും ഒക്കെ ഇടിപ്പിച്ച് നീ ഒരുത്തനെ കൊണ്ടുവന്നില്ലേ കഴുത സഹോദരൻ? ഈ കഴുത സഹോദരനോട് നീ പറയണേ, ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം നിറവേറ്റാനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനാ.
യേശുവേ.
ധൈര്യമുണ്ട് പറഞ്ഞു നോക്കിക്കുക, ജീവിതം മാറുന്നത് കാണാൻ പറ്റും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ക്രിസ്തു നമ്മുടെ ദൈവങ്ങളെ ജീവിച്ചോ, ഒരമ്മ ഒരപ്പൻ ആരും ആയിക്കൊള്ളട്ടെ. കഴിഞ്ഞ ദിവസം ഒരു ദൈവ പൈതൽ ദൈവസന്നിധിയിലേക്ക് കടന്നുപോയി. അവനെപ്പറ്റി പറഞ്ഞത് ഇങ്ങനെയാ, മരിക്കുന്നതിന് മുമ്പ് അന്ന് എത്ര കൊന്ത ചൊല്ലിയെന്നറിയില്ല,
ഈശോയേ.
ചൊല്ലിത്തീർത്ത കൊന്തകളുടെ എണ്ണം അറിയത്തില്ലെന്ന്.
യേശുവേ.
ഇതിനപ്പുറത്തെങ്ങനെ മക്കളെ മരിക്കുന്നതൊക്കെ? കൊന്ത ചൊല്ലി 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 സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് നമ്മുടെ കൈക്ക് പോയി പിടിക്കുക.
ഈശോയേ.
എന്തൊരു ഭാഗ്യമായത്.
ഹല്ലേലൂയ.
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 വെറുതെ അതും ഇതും പറഞ്ഞ് ഉള്ള കുന്നായ്മയും പറഞ്ഞുകൊണ്ടിരിക്കാതെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മരിക്കുക. അതും ഇതൊക്കെ നോക്കിയിരിക്കാതെ കണ്ണു അടച്ച് സ്വർഗത്തെ കണ്ടുകൊണ്ടിരിക്കും ദൈവമക്കളെ.
യേശുവേ.
രാവിലെ എടുത്ത് ഫോണും തുറന്ന് വെച്ചുകൊണ്ടിരിക്കുക, സ്വർഗത്തിലേക്ക് നോക്കിയിരിക്കുക കുറച്ചു നേരം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്. ദൈവമക്കളെ, where are you coming from? നീ എവിടുന്നാ വരുന്നത്? എവിടുന്നാ? മുണ്ടക്കയത്തുന്നോ? അമ്മയുടെ ഉദരത്തിൽ. അമ്മയുടെ ഉദരത്തിൽ എവിടുന്നാ വന്നേ? ഹല്ലേലൂയ.
Hallelujah.
ഓർത്തവകളെ, ദൈവത്തിന്റെ ഹൃദയത്തിൽ, ദൈവത്തിന്റെ ദൈവത്തിന്റെ ഹൃദയത്തിൽ നിന്നാണ് നീ ജനിച്ചേക്കുന്നത്.
യേശുവേ.
ദൈവത്തിന്റെ പദ്ധതിയാ നീ. ദൈവത്തിന്റെ പദ്ധതിയാ നീ. നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ പറയുന്നില്ലേ ജെറമിയായിലൊക്കെ, നിന്നെ ഞാൻ കണ്ടു, നിന്നെ ഞാൻ അറിഞ്ഞു, നിന്നെ ഞാൻ വിശുദ്ധീകരിച്ചു.
യേശുവേ.
Coming from God, coming from heaven.
ആമേൻ.
സ്വർഗത്തിൽ നിന്ന്. ദൈവങ്ങളെ, നമ്മുടെ റൂട്ടൊക്കെ നമ്മൾ അറിയണം.
നമ്മുടെ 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 റൂട്ട് നമ്മൾ അറിയണം. നമ്മൾ ഏത് കുടുംബത്തിൽപ്പെട്ടതാണെന്ന് നമ്മൾ അറിയണം. നമ്മുടെ മാതാപിതാക്കൾ ആരാണെന്ന് നമ്മളൊക്കെ അറിയണം. നമ്മുടെ പൂർവ്വപിതാക്കളെ നമുക്ക് അറിയണം. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതിന് കാര്യമുണ്ടെന്നേ, അതിന് കാര്യമുണ്ട്. സ്വർഗം മക്കളെ, ഈ ഒരു ബോധ്യം നിനക്കുണ്ടെങ്കിൽ, ഈ ഒരു ബോധ്യം, സ്വർഗത്തിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. നോക്കിക്കേ, എന്നെ അയച്ച ഒരുത്തണ്ട്, somebody who has sent me. അച്ഛൻ ഈ ആൾത്താരം നിപ്പുണ്ടെങ്കിൽ അച്ഛൻ മറക്കല്ലാത്തൊരു കാര്യമാണ്, ദൈവം പറഞ്ഞു വിട്ടതാണ് നിന്നെ.
യേശുവേ.
പരിശുദ്ധാത്മാവ് പറഞ്ഞു വിട്ടതാ അച്ഛനെ ഇവിടെ, തമ്പുരാൻ കർത്താവ് പറഞ്ഞു വിട്ടതാ അച്ഛനെ ഇത്.
ദൈവമേ. ഹല്ലേലൂയ.
വലിയ പൊന്നു മക്കളെ, ഇന്ന് നേരത്തെ കുറച്ച് മുമ്പ് വായിച്ചു കഴിഞ്ഞ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ഒരു തക്കം വരാൻ പറ്റും.
ദൈവമേ.
ഈ ഒരു ദൈവബന്ധത്തില്, ഈ ഒരു ദൈവ ദൈവ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ലോകമെമ്പാടും ഇരുന്ന് ഓൺലൈനായിട്ടൊക്കെ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലും വിദൂര സ്ഥലങ്ങളിലും ഒക്കെ ഇത് പങ്കെടുക്കുന്നുണ്ട്. നിന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ട ദൈവമാണെന്ന് നിനക്കറിയാവോ?
യേശുവേ.
നിനക്ക് ദൈവം തന്നൊരു പദ്ധതി ഉണ്ടെന്ന് നിനക്കറിയാവോ? നിനക്ക് നിന്റെ ലോക വ്യാപാരങ്ങളനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല പിതാവായി ദൈവം നിന്നെ അയച്ചിരിക്കുന്നത്, പിതാവിന് ഇഷ്ടം നിറവേറ്റാനായിട്ടാ.
ഹല്ലേലൂയ. യേശുവേ. ദൈവമേ.
കാനഡയിൽ നിന്നൊരു ഗ്രൂപ്പ് നമ്മുടെ ഈ ശുശ്രൂഷ കാനഡ മുഴുവൻ ലൈവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ രാത്രിയാ. ഞാൻ അമേരിക്ക ചെന്നപ്പോൾ ആ കുടുംബത്തെ കണ്ടായിരുന്നു. അവർ കാനഡയിൽ നിന്ന് വണ്ടി ഓടിച്ച് ന്യൂയോർക്കിൽ വന്നെന്നെ കാണാൻ വേണ്ടി വന്നിരിക്കുക. അവരുടെ മിനിസ്ട്രിയായത്. അവിടുത്തെ ഒരു ചാനലിൽ, കാനഡയിലെ ഒരു ചാനലിൽ നമ്മൾ അന്തോഷം വേറെ ഒരിടത്തും ഇല്ലത്. ആ ചാനലിൽ നമ്മുടെ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുക ഈ സമയത്ത്. അത് ചിന്തിക്കാൻ പറ്റും. ഇപ്പൊ എത്ര മണിയാ അവിടെ? നോക്ക്, ആലോചിച്ച് നോക്ക്. ഇപ്പൊ അവിടെ സമയം എന്നാ? ഇപ്പൊ ഇവിടെ പതിനൊന്ന് മണി, അവിടെ എത്ര മണിയായി? രാത്രി രാത്രിയാ. എവിടെ പതിനൊന്നാണോ? പതിനൊന്ന് മണിയാന്ന് തോന്നുന്നു. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഒരു നിയോഗം ഉണ്ടാ കുട്ടാ. നീ ആരുമായിക്കൊള്ളട്ടെ, നിന്റെ ജീവിതത്തിൽ ഒരു ദൈവ നിയോഗമുണ്ടെന്ന് നിനക്ക് ധ്യാനിക്കാൻ പറ്റുമോ?
യേശുവേ.
നീ ഒരു കളക്ടർ ആയിക്കൊള്ളട്ടെ, നീ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായിക്കൊള്ളട്ടെ, നീ ഒരു സാധാരണ ജോലി ചെയ്യുന്ന വ്യക്തി ആയിക്കൊള്ളട്ടെ, നീ ജോലിയൊന്നുമില്ലാത്തൊരു വ്യക്തി ആയിക്കൊള്ളട്ടെ, ഒരു കുടുംബനാഥനാകട്ടെ, യുവാവട്ടെ, യുവതിയാവട്ടെ, നീ ആരുമാകട്ടെ, നിനക്കൊരു ദൈവ നിയോഗമുണ്ടെന്ന്.
ഹല്ലേലൂയ.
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 ദൈവനിയോഗം, ദൈവനിയോഗം, സംതിങ് ഡിവൈൻ. ഒരു ദൈവികമായ കാര്യം നിനക്ക് നിറവേറ്റാനുണ്ടെന്ന്.
യേശുവേ.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. നമ്മുടെയൊക്കെ ഇഷ്ടങ്ങൾ മാറിപ്പോയാലോ? Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
നമുക്കിവിടെ ഒരു മിണ്ടാമടമുണ്ട്. സന്യാസത്തിൻ്റെ ഒരു വ്രതവ അനുസരണം, അനുസരണം.
അവരുടെ നിയമം ഞാൻ പറഞ്ഞുതരാം. അവരുടെ അധികാരി പറഞ്ഞ മുട്ട കുത്തി സ്വീകരിച്ചോണം. നടക്കുമോ? കെട്ടിയോൻ പറഞ്ഞ കെട്ടിയോള് മുട്ട കുത്തിന്ന് സ്വീകരിച്ചോണം. കെട്ടിയോള് പറഞ്ഞ കെട്ടിയോൻ മുട്ട കുത്തിന്ന് സ്വീകരിച്ചോണം. കുറഞ്ഞു വരും, ഇനി സ്വരം താഴുവത്. അവങ്ങളെ നോക്കിയേ, ഒരു വികാരിയച്ഛൻ പറഞ്ഞ ഇടവക്കാര് മുട്ട കുത്തിന്ന് കേട്ടോണം. അത് കേൾക്കണം. കുരുത്തക്കേട് വികാരിച്ചത് പിന്നെ ദൈവമായ കർത്താവ് നോക്കിക്കൊള്ളും. നമ്മളെ എന്തൊരു അഭിഷേകമാണെന്നറിയാവോ? എനിക്ക് വിട്ടങ്ങോട്ട് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല. ഞാൻ അത്ഭുതപ്പെടും ആ മക്കളെ ഓർത്ത്, ആ സന്യസ്തരെ ഓർത്ത്. വേറൊന്നുമില്ല, നമ്മളെപ്പോലെ തന്നെ മനുഷ്യരാ അവര്, നമ്മളെപ്പോലെ തന്നെ അവര് ചിന്തിക്കും. But no questions asked. അതെന്താ അമ്മ അങ്ങനെ? അങ്ങനെ ചോദ്യമില്ല. അതെന്താ അമ്മ അങ്ങനെ? സുപ്പീരിയറിനെ അമ്മയെന്നാ വിളിക്കണേ. അതെന്താ അമ്മ അങ്ങനെ? ചോദ്യമില്ല. പറ്റുമോ മക്കളെ? പറ്റിയാൽ നിന്റെ പേര് ക്രിസ്തു നടപ്പാ.
യേശുവേ.
അവൻ ദാസന്റെ രൂപം അനുസരണത്തോ അനുസരിച്ചു. ദാസന്റെ രൂപം, അടിമയുടെ രൂപം അവൻ കുരിശുമരണത്തോളം തന്നെ തന്നെ താഴ്ത്തി.
ഹല്ലേലൂയ.
ക്രിസ്തുവാകാനുള്ള ടെക്നിക്കായത് പിതാവിൻ്റെ ഇഷ്ടം. എനിക്കറിയാം, ഇന്നലെ എങ്ങാണ്ടൊരു പെങ്കൊച്ച് വരുന്ന കണ്ടു. അവിടെ നല്ല ജോലി അമേരിക്കയിലോ എങ്ങാണ്ടാ കിട്ടിയതാ. ചോദ്യം ഇതാ, ഇത് ദൈവഹിതമാണോ എന്ന്. മക്കളെ തോറ്റുപോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ.
യേശുവേ.
എടാ ലോട്ടറി അടിച്ചിട്ട് എടുക്കണോ വേണ്ടയോ എന്ന് പോയി അച്ഛനോട് ചോദിക്കാൻ, നീ എന്ത് വലിയ പോഷനാടാ അത്. നോക്കോ മക്കളെ, അങ്ങനെയും മനുഷ്യനുണ്ട് ഇവിടെ.
യേശുവേ.
സത്യമായിട്ട് ഞാൻ പറയുന്ന, എന്നെ ഞെട്ടിപ്പി. ചില കല്യാണങ്ങളൊക്കെ വരും, നല്ല കല്യാണമാണ്, നല്ല കല്യാണമാണ്. അച്ഛനോട് ചോദിച്ചേക്കണമ്മ. ഞാൻ എൻ്റെ മഹത്വമൊന്നും പറയുന്നില്ല, ദൈവഹിതം തേടുന്ന മക്കളുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വാസനച്ചനൊന്നുമില്ല, ഏതച്ഛനായാലും അതുപോലെ ദൈവഹിതം തേടുക ഈ മക്കൾ. ഇന്നും കണ്ട് ആരാണത് പറയുക, ഞാൻ ഓർക്കുന്നില്ല, ഇന്നാണ് പറയുന്നത് കേട്ട്. അച്ഛനോട് ചോദിക്കാൻ, അച്ഛനോട് ചോദിക്കാൻ. അച്ഛനൊക്കെയാണെങ്കിൽ ഞാനും ഓക്കെയാ. ഹാലേലുയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ഈ തിരുവചനം ഓക്കെ ആണെങ്കിൽ ഞാനും ഓക്കെയാ. ഈ ക്രിസ്തു ഓക്കെ ആണെങ്കിൽ ഞാനും ഓക്കെയാ.
ദൈവമേ.
എപ്പോഴും തമ്പുരാനിലേക്ക് തിരിയാവോ മക്കളെ?
യേശുവേ.
ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുന്നത് ഇത് ദൈവത്തിന് ഇഷ്ടമാണോ ചോദിക്കണം.
ദൈവമേ.
ഞാനിത് പറയുന്ന ഈശോയ്ക്ക് ഇഷ്ടമാണോ? ഞാൻ ഇങ്ങനെ പെരുമാറുന്നത് ഈശോയ്ക്ക് ഇഷ്ടമാണോ?
യേശുവേ.
ഹല്ലേലൂയ.
Hallelujah.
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 നമുക്ക് സെൽഫ് ജസ്റ്റിഫിക്കേഷൻ, ഞാൻ നീതിമാനാ, ഞാൻ നീതിമാനാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ ഉടുപ്പ് കറയൊന്നുമില്ല. എല്ലാ മക്കളെ, ഒത്തിരി പൊടി പിടിച്ചിട്ടുണ്ട്, കറ കാണുകയില്ല, ഒത്തിരി മുഷിഞ്ഞിട്ടുണ്ട് നിന്റെ വസ്ത്രം. ഹല്ലേലൂയ.
Hallelujah.
ദൈവസന്നിധി എളിമയോടെ ആരുമായിക്കൊള്ളെ, ആരും ഞാൻ ഈ പറയുന്ന ഞാൻ എന്നോടാ ഞാനിപ്പം പറഞ്ഞുകൊണ്ടിരിക്കണേ. ജീവിതത്തിൽ ദൈവഹിതമാണോ എന്ന് നിരന്തരം നീ തേടിക്കോണം. ദൈവത്തിന് ഇഷ്ടമാണോ എന്ന് നീ നിരന്തരം ചോദിച്ചു കൊള്ളണം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റാനാണ് അവിടുന്ന് എനിക്ക് നൽകി. വീണ്ടും പറയുക, ഈശോയുടെ പറഞ്ഞു വരുന്നുണ്ടോ? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിടികിട്ടും. ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ദൈവം വരിക. അടുത്ത് പറയുക, അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്തുകയല്ല.
Hallelujah.
എൻ്റെ ദൈവം, എന്തൊരു ഗ്യാരണ്ടിയാ. I will not be lost, I will not be lost. ഞാൻ നഷ്ടപ്പെടുകയില്ല, ഞാൻ നഷ്ടപ്പെ എന്തൊരു ധൈര്യമായത്. ഞാൻ നഷ്ടപ്പെടില്ല എന്ന് നിനക്കൊരു ഉറപ്പുണ്ടോ?
യേശുവേ.
ഞാൻ തകർക്കപ്പെടില്ല എന്ന് നിനക്കൊരു ഉറപ്പുണ്ടോ?
ആമേൻ.
നീ പരാജയപ്പെടില്ല എന്ന് നിനക്കൊരു ഉറപ്പുണ്ടോ? നീ തള്ളപ്പെടുകയില്ല എന്ന് നിനക്കൊരു ഉറപ്പുണ്ടോ? നീ നിരാശപ്പെടാൻ ഇടവരില്ലെന്ന് നിനക്കൊരു ഉറപ്പുണ്ടോ?
ആമേൻ.
ക്രിസ്തു വരുന്ന ഉറപ്പാ മക്കളെ. ക്രിസ്ത്യാനിയുടെ ചങ്കിൽ ഉറപ്പാ മക്കളെ. ഒരു ദൈവ പൈതലിന്റെ ചങ്കിൽ ഉറപ്പായത്. നിങ്ങളിവിടെ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവേണ്ട ഉറപ്പ്, ദൈവം തള്ളില്ല. ദൈവം കൈ, ഗാഡ് ഹാസ് എ വേ. ദൈവത്തിന് ദൈവത്തിന് ഒരു വഴിയുണ്ട്, ദൈവത്തിന് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട് എന്നെ പറ്റി.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
വലുതര ഉയർത്തി ഹല്ലേലൂയ, വലുതര ഉയർത്തി ഹല്ലേലൂയ, വലുതര ഉയർത്തി ഹല്ലേലൂയ.
Hallelujah. Hallelujah. Hallelujah.
ദൈവത്തിന് പദ്ധതി. നമുക്ക് ചില കാര്യങ്ങൾ നമുക്കൊന്നും പിടികിട്ടത്തില്ല. എല്ലാ കാര്യവും നമുക്ക് പിടികിട്ടേണ്ട കാര്യമില്ലെന്നേ. ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളൊന്നും പിടികിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ലെന്നേ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
എനിക്ക് നൽകിയവനിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്തില്ല. ഇതൊരു ഉറപ്പാ ദൈവങ്ങളെ. നമ്മൾ ഈ കർത്താവിന് സന്നിധി വന്നിരിക്കുമ്പോഴേ ഈ ആൾത്താരം നിൽക്കുമ്പോൾ അച്ഛനൊക്കെ ഉള്ള ഒരു ഉറപ്പിതാ. ഇവിടെ വന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു ഉറപ്പാ മക്കളെ. You will not be lost. അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നതാണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. You will rise up.
യേശുവേ.
പിതാവിൻ്റെ മുഖം കാണാൻ, പുത്രൻ്റെ മുഖം കാണാൻ, പരിശുദ്ധാത്മാവിൻ്റെ മുഖം കാണാൻ. പ്രഭുക്കളെ, നമ്മളെ കർത്താവ് he will rise at the last day. മരിച്ചു കഴിഞ്ഞ് ഉയർപ്പിക്കുന്നു എന്നുള്ള വ്യാഖ്യാനത്തിനപ്പുറത്ത് നിന്റെ ദിവസങ്ങൾ തീരുമ്പം കർത്താവിൻ്റെ ദിവസങ്ങൾ ആരംഭിക്കും. നിന്റെ കണക്ക് കൂട്ടലുകൾ തീരുമ്പോ കർത്താവിന്റെ കരുണ ആരംഭിക്കും. പൈതലെ, അന്ത്യദിനം, നീ അന്ത്യമെന്ന് പറയുന്നത് കർത്താവിന് ബിഗിനിങ് ആ മക്കൾ.
ഹല്ലേലൂയ.
ഞാൻ ആൽഫായും ഒമേഗയുമാകുന്നു, ഞാൻ ആദിയും അന്തവുമാകുന്നു.
Hallelujah.
Hallelujah.
അങ്ങനെ ബിലീവ് മക്കളെ. ഇങ്ങനെ വല്ലാതെ നെല്ലിപ്പലക കണ്ടെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? നെല്ലിപ്പലക കണ്ടെന്ന് പറഞ്ഞാൽ അവസാനത്തെ പോയിന്റാ.
യേശുവേ
അതിനപ്പുറത്തൊരു പലകയുണ്ടെന്ന്, കുരിശിന്റെ പലക. നെല്ലിപ്പലകയ്ക്ക് അപ്പുറത്തൊരു കുരിശിന്റെ പലകയുണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ദൈവമേ
അങ്ങനെ കുഴിയിലോട്ടൊന്നും പോവില്ല മക്കളെ. അനേകം യുവതി യുവാക്കന്മാർ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന അച്ഛന് കാണാൻ പറ്റുന്നുണ്ട്.
യേശുവേ
എന്റെ പൊന്നുകൂട്ടം, നിന്നോടാ പരിശുദ്ധാത്മാവ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ജപ്തി നോട്ടീസുമായിട്ട് ഇവിടെ വന്ന് ചേട്ടായി അച്ഛൻ കാണുന്നുണ്ട്. എന്റെ പൊന്നു ചേട്ടാ, ചേട്ടനോടാ ഇത് പറയുന്നത്, നീ നശിച്ചു പോകാനുള്ളവനല്ലടാ കൊച്ചേ.
യേശുവേ ഹല്ലേലൂയ.
കർത്താവിന്റെ വചനം നീ പത്ത് തവണ വായിക്ക്. ഇപ്പൊ വായിച്ചത് യോഹന്നാൻ ആറ് മുപ്പത്തഞ്ച് മുതൽ നീ വായിച്ചോ.
യേശുവേ ദൈവമേ
ഒരു പ്രാർത്ഥനയെ പോലെ നീ അത് വായിക്ക്. നിന്റെ ജീവിതത്തിൽ ഒരു പെരുമഴ പോലെ സംഭവിക്കുന്നത് നീ കാണാൻ പോവാ.
യേശുവേ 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 ഹല്ലേലൂയ
Hallelujah, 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 hallelujah.
hallelujah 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 hallelujah.
പുത്രനെ കാണുകയും മീറ്റ് ക്രൈസ്റ്റ്. മക്കളെ, കുർബാനയൊക്കെ ഉയർത്തുമ്പോൾ ശ്രദ്ധിക്കണം. ഇന്നും കുർബാന കൊടുക്കാൻ ഇറങ്ങിച്ചതപ്പോൾ ഞാൻ രണ്ടു മൂന്ന് പേരുടെ കണ്ണിൽ കൂടിയെങ്കിലും കണ്ണീരൊഴുകുന്ന കണ്ടു. എന്തെങ്കിലും സങ്കടങ്ങൾ ഓർത്തോ വേദനകൾ ഓർത്തോ കരഞ്ഞായിരിക്കാം നീ വന്നത്. പക്ഷെ ഈശോ കലങ്ങിയടി കൊച്ചേ നിന്റെ കണ്ണീരില്. ഈശോയുടെ ശരീരവും രക്തവും നിന്റെ കണ്ണീരിൽ കലങ്ങി കലങ്ങി കുഞ്ഞെ, ഉറപ്പല്ലേ?
യേശുവേ
ഇതെങ്ങനെയല്ലാതെ കുർബാന സ്വീകരിക്കാൻ എന്താ ഒരുക്കം വേണ്ടേ? കണ്ണീരിനപ്പുറം കുർബാന സ്വീകരണത്തിന് ഒരു ഒരുക്കമുണ്ടോ മക്കളെ?
യേശുവേ
അത്രമേൽ നീ കർത്താവിനെ പ്രണയിച്ചു, അത്രമേൽ നീ കർത്താവിനെ സ്നേഹിച്ചു, അത്രമേൽ കർത്താവിൽ നീ ആശ്രയിച്ചു.
ദൈവമേ യേശുവേ ഹല്ലേലൂയ
ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
പുത്രനെ കാണുകയും അവനിൽ വിശ്വസിക്കും. ഉറപ്പ്, ഉറപ്പ്, ഉറപ്പ്. കർത്താവ് അവനിൽ വിശ്വസിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവനാരോ അവന് നിത്യജീവൻ ഉണ്ടാകണമെന്നതാണ്. തീർന്നു പോവില്ല. ജീവിതം ഇങ്ങനെ ഒരു നീന്തുന്നത് പോലെ, വെള്ളത്തിൽ നീന്തുന്നത് പോലെയാ, തീർന്നു പോവില്ല അത്രേ. തീരാത്തൊരു ജീവിതം. അവസാന ഒരു അനുഗ്രഹത്തിൽ നിന്ന് അടുത്ത അനുഗ്രഹത്തിലേക്ക്, ഒരു കൃപയിൽ നിന്ന് അടുത്ത കൃപയിലേക്ക്. എനിക്കറിയാം, ഞാൻ സംസാരിക്കുന്ന സങ്കടങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരോടാണ്, വേദനകളിൽ ജീവിക്കുന്ന മനുഷ്യരോടാണ് ഞാൻ സംസാരിക്കുക.
യേശുവേ
എനിക്കറിയാം അത് ശരിക്കും. പക്ഷെ കർത്താവ് നിങ്ങളോട് പറയുക, ഒരനുഗ്രഹത്തിൽ നിന്ന് അടുത്ത അനുഗ്രഹത്തിലേക്ക്, ഒരു കൃപയിൽ നിന്ന് അടുത്ത കൃപയിലേക്ക്, ഒരഭിഷേകത്തിൽ നിന്ന് അടുത്ത അഭിഷേകത്തിലേക്ക് കർത്താവ് നയിക്കും.
ദൈവമേ യേശുവേ
Hallelujah, hallelujah, hallelujah.
hallelujah hallelujah Hallelujah.
നിത്യജീവൻ എന്ന് പറഞ്ഞതാ മക്കളെ, ഈ ദൈവം ഇങ്ങനെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന അനുഭവത്തിന് പേരാ.
ദൈവത്തിൻ്റെ ജീവൻ ഇങ്ങനെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന അനുഭവം. നിത്യജീവൻ ഉണ്ടാകണമെന്നതാണ് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. ദൈവമക്കളെ എഴുന്നേറ്റ്, നിനക്കൊരു പുതുജീവൻ. തളർന്നു പോയ നിന്റെ ജീവിതത്തെ, ഇതാ മരിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ ജീവിതത്തെ, വീണുപോയ നിന്റെ ജീവിതത്തെ, പരാജയപ്പെട്ട നിന്റെ ജീവിതത്തെ ഇതാ നിന്റെ കർത്താവ് എടുത്ത് ഉയർത്തുന്ന നിമിഷം. ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ച മക്കളെ ഒന്ന് ആഗ്രഹിച്ച്, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഉപേക്ഷിക്കില്ല, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഉപേക്ഷിക്കില്ല. ഇരു കരങ്ങൾ നീട്ടി വിളിക്കുക, ഈശോയേ. വേദനകളും സങ്കടങ്ങളും ഒക്കെ സമർപ്പിച്ചു, ദുഃഖങ്ങളും ആകുലതകളും ഒക്കെ സമർപ്പിച്ചു ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.